ചാലക്കുടി സൗത്ത് ജംഗ്ഷനിലെ പൊതുനിരത്തിലേക്ക് മലിനജലം ഒഴുക്കിക്കൊണ്ടിരുന്ന രണ്ട് സ്ഥാപനങ്ങൾ നഗരസഭ സീൽ ചെയ്തു. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ചുങ്കത്ത് ടൂറിസ്റ്റ് ഹോം, സർവീസ് റോഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന തീരം റെസ്റ്റോറന്റ് എന്നീ സ്ഥാപനങ്ങൾക്കാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ഈ സ്ഥാപനങ്ങളിൽ നിന്ന് കനത്ത പിഴ ഈടാക്കുമെന്നും നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് പറഞ്ഞു. പരിശോധന വരും ദിവസങ്ങളിൽ തുടരും. രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലമാണ് കാനയിലേക്ക് ഒഴുക്കിക്കൊണ്ടിരുന്നത്. പൈപ്പിന്റെ ഉറവിടം വരും ദിവസങ്ങളിൽ കണ്ടെത്തി മേൽ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം അധികൃതർ അറിയിച്ചു. മാസങ്ങളായി ദുർഗന്ധം വരുന്ന കറുത്ത മലിനജലം ഒഴുകി വരുന്നത് വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർമാൻ എ ബി ജോർജിന്റെ നിർദ്ദേശപ്രകാരം പരിശോധന നടത്തിയെങ്കിലും പൈപ്പുകൾ കണ്ടെത്താൻ സാധിച്ചില്ല. വെള്ളിയാഴ്ച കാനയിലെ മലിനജലം പൈപ്പ് ഉപയോഗിച്ച് വാഹനത്തിലേക്ക് മാറ്റി പരിശോധന നടത്തിയപ്പോഴാണ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള പൈപ്പുകൾ കാനയിലേക്ക് സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടെത്തിയത്. കക്കൂസ് മാലിന്യമടക്കമാണ് റോഡിലേക്ക് ഒഴുകുന്നത്. ഇതുമൂലം വലിയ ദുർഗന്ധമായിരുന്നു. രാത്രി സമയത്താണ് മലിനജലം കാനയിലേക്ക് ഒഴുക്കിവിട്ടിരുന്നത്. മലിനജലം കാന നിറഞ്ഞ റോഡിലേക്കും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്കും ഒലിച്ചുപോയി. ഈ മലിനജലത്തിലൂടെ ചവിട്ടിയാണ് യാത്രക്കാരടക്കമുള്ള ജനങ്ങൾ മാസങ്ങളായി ഇതുവഴി സഞ്ചരിച്ചിരുന്നത്. സമീപത്തെ വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമാണ് കൂടുതലായി ദുരിതമനുഭവിച്ചിരുന്നത്. പരിശോധനയ്ക്ക് ആരോഗ്യ വിഭാഗം chairman Deepu Dinesh, councillor Thomas Maliyekkal, health inspector Diji T D, J H ഐമാരായ സിനോ മരിയ, എ എസ് സജീഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ചികിത്സയിലായിരുന്ന നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് ward കൌൺസിലറോട് പ്രശ്നത്തിന് പരിഹാരം കാണാൻ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും വാർഡ് കൌൺസിലർ അതിന് തയ്യാറാകാതെ പ്രതിഷേധം സംഘടിപ്പിക്കുവാനായിരുന്നു ശ്രമം.
ചെയ്ത കാനകളാണ്. പൊളിക്കാൻ വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി പൊളിച്ചു. പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഡ്രെയിൻ കണക്ട് ചെയ്തതായിട്ട് കാണുന്നത്. രണ്ട് സ്ഥാപനങ്ങളും അടച്ചിടുന്നതിനും ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നവരെ പൂട്ടാനും നിയമപരമായ നടപടി സ്വീകരിക്കാനും മുനിസിപ്പാലിറ്റി തീരുമാനിച്ചു. രണ്ടു പേർക്കും നോട്ടീസ് ഇന്ന് മുതൽ സ്റ്റോപ്പ് മെമ്മോ, സ്ഥാപനം അടച്ചു പൂട്ടാനുള്ള മെമ്മോ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ഹോട്ടല് വരുന്ന തീരം, അവിടെ നിന്നാണ് മെയിനായിട്ട് ഞങ്ങൾ വെള്ളം വരുന്നത് കണ്ട പൈപ്പുള്ളത്. ഇവിടെ ഇതുപോലെ കാനയിലേക്ക് അനധികൃതമായ ഒരു പൈപ്പ് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിന്റെ ഒരു ലോഡ്ജാണ്. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങും ഇതിന് നടുവിൽ കൂടെയാണ് ഈ പൈപ്പ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നോട്ടീസ് കൊടുക്കുന്നുണ്ട് രണ്ടുപേരും നിർത്തൽ ചെയ്യാനും.
ഞങ്ങൾക്കൊരു മൂ- രണ്ട് മൂന്ന് മാസം അടുത്തായി ഇതുപോലെ രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം ഈ ഇവിടുന്ന് വെള്ളം ഒലിച്ചു തുടങ്ങും. പകലൊന്നും ഒരു പ്രശ്നമില്ല, ആകെ ഇങ്ങനെ വരണ്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വെള്ളം ഒലിച്ച് നേരെ സ്റ്റാൻഡിലേക്ക്. ഞങ്ങൾ സ്ഥിരം കണ്ട്. പിന്നെ അത് മാത്രമല്ല, ദുർഗന്ധം അത്ര തൊട്ട ബാഡ് സ്മെല്ലാണ് വരുന്നത്. ഞങ്ങൾ പല ദിവസം ഞങ്ങൾ ഇതൊക്കെ നോക്കി, ഇവിടുത്തെ അറ്റം വരെയൊക്കെ ഞങ്ങൾ നോക്കി, എല്ലാം നോക്കി. ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലും പോലീസ് സ്റ്റേഷനിലും എല്ലാവർക്കും പരാതി കൊടുത്ത് അതൊക്കെ ചെയ്തു. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു നീതി കിട്ടി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊളിച്ചു.